വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് അസം സംസ്ഥാനം കടക്കുകയാണ്. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും BJPയും വലിയ വെല്ലുവിളികളെയാണ് ഇത്തവണ നേരിടുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചിടത്തോളവും ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ഹിമന്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി അഴിമതി ആരോപണങ്ങൾ സംസ്ഥാനത്ത് പുകയുന്നുണ്ട്. ഹിമന്തിന്റെ ഭാര്യ റിനികി ഭുയാൻ ശർമ്മയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് പ്രൈഡ് ഈസ്റ്റ് എന്റർടൈൻമെന്റ്. സ്ഥാപനത്തെ ചുറ്റിപ്പറ്റി പ്രധാനമായും രണ്ട് ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. ഇതിൽ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ആരോപണം കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡിയുമായി ബന്ധപ്പെട്ടതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്പദ് യോജനയുടെ ഭാഗമായി കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ മന്ത്രാലയം നൽകുന്ന 10 കോടി രൂപയുടെ സബ്സിഡി റിനികി ഭുയാൻ ശർമ്മയുടെ കമ്പനിക്ക് ലഭിച്ചുവെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് നൽകുന്ന ഈ തുക മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തുന്ന മാധ്യമ വിനോദ കമ്പനിക്ക് എങ്ങനെ ലഭിച്ചു എന്നതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. അഗ്രോ പ്രോസസിംഗ് ക്ലസ്റ്ററുകൾ സ്ഥാപിക്കുന്നതിനായി സർക്കാർ ഭൂമി ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഈ സബ്സിഡി അനുവദിക്കപ്പെട്ടതെന്നും ആരോപണമുണ്ട്. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയും മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ വലിയ വാഗ്വാദങ്ങൾ തന്നെ നടന്നിരുന്നു. തന്റെ ഭാര്യയോ കുടുംബമോ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണം. എന്നാൽ കേന്ദ്ര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ സബ്സിഡി ലഭിച്ച കമ്പനികളുടെ പട്ടികയിൽ പ്രൈഡ് ഈസ്റ്റ് എന്റർടൈൻമെന്റിന്റെ പേര് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് രേഖകൾ നിരത്തി പ്രതിപക്ഷം തിരിച്ചടിച്ചു. രണ്ടാമത്തെ പ്രധാന ആരോപണം കോവിഡ് കാലത്തെ PPE കിറ്റുകളുടെയും സാനിറ്റൈസറുകളുടെയും വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് അടിയന്തര ആവശ്യങ്ങൾക്കായി നൽകിയ കരാറുകളിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും ഉടമസ്ഥതയിലുള്ള കമ്പനികൾക്ക് മുൻഗണന നൽകിയെന്നും ഇതിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടന്നെന്നുമാണ് ആരോപണം. വിപണി വിലയേക്കാൾ ഉയർന്ന തുകയ്ക്കാണ് ഈ സാധനങ്ങൾ സർക്കാർ വാങ്ങിയതെന്നും ഇതിലൂടെ ഖജനാവിന് വലിയ നഷ്ടമുണ്ടായെന്നും ആരോപിച്ചുകൊണ്ട് വിവരാവകാശ രേഖകൾ സഹിതം ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. കൂടാതെ അസമിലെ നാഗാവോൺ ജില്ലയിൽ കാർഷിക ആവശ്യങ്ങൾക്കായി മാറ്റിവെച്ചിരുന്ന 50 ബിഘ ഭൂമി മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ കമ്പനി വ്യാവസായിക ആവശ്യങ്ങൾക്കായി നിയമവിരുദ്ധമായി മാറ്റിയെടുത്തുവെന്നും ആരോപണമുണ്ട്. സാധാരണക്കാർക്ക് ഭൂമി ലഭിക്കാൻ പ്രയാസമുള്ള സാഹചര്യത്തിൽ അധികാരം ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ കുടുംബം ഭൂമി തട്ടിയെടുക്കുകയാണെന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെ വാദം. ഈ വിഷയങ്ങളിൽ കേന്ദ്ര ഏജൻസികളായ ED, CBI എന്നിവയുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഗുവാഹത്തിയിൽ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുന്നുണ്ടെങ്കിലും ഓരോ ദിവസവും പുറത്തുവരുന്ന പുതിയ രേഖകൾ സർക്കാരിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തു എന്ന ആരോപണം മുഖ്യമന്ത്രി കസേരയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഇളക്കമുണ്ടാക്കിയിരിക്കുന്നത്. സബ്സിഡി വിവാദത്തിലും ഭൂമി ഇടപാടിലും കൃത്യമായ മറുപടി നൽകാൻ സർക്കാരിന് സാധിക്കാത്തതും ഹിമന്തിന്റെ മന്ത്രിപദത്തിന് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. അസമിലെ സാധാരണക്കാരായ കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് ഒഴുകുന്നത് അഴിമതിയുടെ പുതിയ മുഖമാണെന്നാണ് പ്രതിപക്ഷ നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭരണം തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്.
ഗൗരവ് ഗൊഗോയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തുന്ന നീക്കങ്ങൾ ഭരണകക്ഷിയായ BJPക്ക് വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് അസമിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള ബൃഹത്തായ പദ്ധതികളാണ് ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി 20ഓടെ സംസ്ഥാനത്തെ 37 ലക്ഷം സ്ത്രീകൾക്ക് 10,000 രൂപ വീതം നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറും. കൂടാതെ ബിഹു ഉത്സവത്തോടനുബന്ധിച്ച് 3000 രൂപയുടെ പ്രത്യേക സമ്മാനവും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ ബീഹാറിൽ പരീക്ഷിച്ച ഈ സാമ്പത്തിക സഹായ പദ്ധതിയിലൂടെ സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ ഉറപ്പിക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. പണം നൽകി വോട്ട് നേടിയെടുക്കാമെന്ന BJPയുടെ വ്യാമോഹത്തെ തല്ലിക്കെടുത്തുന്ന നീക്കങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അധികാരം നഷ്ടപ്പെട്ടാൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കെതിരെയുള്ള കേസുകളിൽ ഫയലുകൾ തുറക്കപ്പെടുമെന്ന ആശങ്ക BJP കേന്ദ്രങ്ങളിലുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ തന്ത്രജ്ഞനായി അറിയപ്പെടുന്ന ഹിമന്തയ്ക്ക് തന്റെ കോട്ട കാക്കുക എന്നത് വ്യക്തിപരമായും വലിയ വെല്ലുവിളിയാണ്.